നമസ്കാരം. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത വയനാട്ടിലെ പല സ്ഥലങ്ങളിൽ മലവെള്ളവും പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ തകർന്നു കിടക്കുന്ന വീടുകളിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. മൃതദേഹങ്ങൾ പലതും തിരിച്ചറിഞ്ഞു, പലതും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വരെ പതിനെട്ട് മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിട്ടു നൽകിയത്. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും mundakai പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതുമൊക്കെ രക്ഷാപ്രവർത്തനം ഇന്നലെ ദുഷ്കരമാക്കിയിരുന്നു. ഇന്നും രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. അവരെ രക്ഷിക്കുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. അവർ ഇപ്പോൾ സുരക്ഷിതരാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെയും ഒക്കെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ ഇന്നലെ രാത്രി വൈകിയും കഴിഞ്ഞില്ല. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നു. രണ്ട് തവണയാണ് ഇന്നലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയത്. mundakai പുഞ്ചിരിമുട്ടത്തെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കുതിച്ചൊഴുകിയ മലവെള്ളവും കൂറ്റൻ പാറക്കല്ലുകളും മരങ്ങളും mundakai ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. chooralmala ടൗണിലേക്ക് ഇത് കുതിച്ചെത്തുകയായിരുന്നു. രണ്ട് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. ഉരുൾപൊട്ടലുണ്ടായി ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു എങ്കിലും ഒലിച്ചുപോയ mundakai പാലത്തിന് പകരം താൽക്കാലിക പാലം ഉണ്ടാക്കിയപ്പോഴേക്കും ഇന്നലെ വൈകിട്ട് അഞ്ചര മണിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുത്തുമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് chooralmala. ഇവിടുത്തെ ശിവക്ഷേത്രവും സ്കൂൾ കെട്ടിടവും ഒലിച്ചുപോയി. അട്ടമല, മാൻകുന്ന്, വെള്ളരിമല, സീതാർകുണ്ട്, മാൻകുന്ന് പ്രദേശങ്ങളിലൊക്കെ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. സൈന്യം ഹെലികോപ്റ്ററുമായി എത്തിയിട്ടും പ്രതികൂല കാലാവസ്ഥ മൂലം കാര്യമായ പ്രയോജനമുണ്ടായില്ല എന്നാണ് സൂചന. chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലും മദ്രസയിലും താൽക്കാലിക ആശുപത്രി തുറന്നിട്ടുണ്ട്. തിരച്ചിലിന് സഹായിക്കാൻ മറ്റ് ജില്ലകളിൽ നിന്ന് പോലീസ് ഡ്രോണുകൾ ഇന്ന് എത്തിക്കും. മെറ്റൽ ഡിറ്റക്ടറുകളും എത്തും. മൃതദേഹങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പോലീസ് നായ്ക്കളെയും കൂടുതൽ എത്തിക്കും. സൈന്യത്തിന്റെ നായ്ക്കളെ എത്തിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്ന് കരസേനാ വിഭാഗത്തിന്റെ മറ്റ് രണ്ട് യൂണിറ്റുകൾ കൂടി ഇന്നെത്തും. പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാൻ കോഴിക്കോട്ട് നിന്ന് പ്രത്യേക ഫോറൻസിക് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധത്തിന് ആരോഗ്യവകുപ്പ് സേവനം ഉറപ്പാക്കി. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തും. ഹെലികോപ്റ്ററുകളും എത്തും. ഈ രീതിയിൽ വളരെ ഊർജിതമായി തന്നെ ഇന്നും തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ദൗത്യ സംഘത്തിൽ ഏതാണ്ട് അഞ്ഞൂറോളം പേർ എല്ലാ വിഭാഗത്തിൽ നിന്നുമായി പ്രവർത്തിക്കുന്നുണ്ട്. അഹോരാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ ആരോഗ്യം പോലും വകവയ്ക്കാതെ, ഭക്ഷണം പോലും കഴിക്കാതെ ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ റവന്യൂ പ്രവർത്തകരും എൻ ഡി ആർ എഫ് സംഘവും എസ് ഡി ആർ എഫ് സംഘവും സൈന്യവും ഒക്കെ തന്നെ ജാഗരൂകരായി തന്നെ തിരച്ചിൽ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ എത്രയും പെട്ടെന്ന് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനും ഒറ്റപ്പെട്ടു പോയവരെ പുറത്തെത്തിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇന്നും തുടരുക. ഒറ്റപ്പെട്ടു പോയ പലരും അവശരാണ് എന്ന റിപ്പോർട്ടുണ്ട്. രോഗികളുണ്ട്, സ്ത്രീകളും ഗർഭിണികളും കുട്ടികളുമൊക്കെ തന്നെ ഈ വിഭാഗത്തിലുണ്ട്. അതുപോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉണ്ട്. ഇവരെയൊക്കെ തന്നെ പുറത്തെത്തിക്കാനുള്ള ഊർജിത ശ്രമമായിരിക്കും ഇന്നും നടക്കുക. ഈ രീതിയിൽ കാര്യങ്ങൾ ഇന്നും ദ്രുതഗതിയിൽ ഊർജിതമായി തന്നെ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് ഫോണിൽ ഈ വിഷയം സംസാരിച്ചിരുന്നു.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ പിന്തുണ wayanad ജനതയ്ക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നും തിരച്ചിൽ തുടരും. ജീവനുള്ളവരെ കണ്ടെത്തുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. അതിനുശേഷം മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള ശ്രമവും തുടരും.